പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. വലിയ പോത്തുകളുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ ഫാമിൽ ഇപ്പോൾ നിലവിലുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ നല്ല പോത്ത് കുട്ടികളും ഇറച്ചി ആവശ്യത്തിന് പറ്റിയ വലിയ പോത്തുകളും നമ്മുടെ ഫാമിൽ നിലവിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഒന്ന് സെലക്ട് ചെയ്യുക, കൊണ്ടുപോവുക. മൂരിക്കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. അമ്മമാരെ എന്തായാലും വളർത്തി പെരുന്നാൾ ടൈമോട് കൂടിയേ കൊടുക്കുന്നുള്ളൂ. കുറച്ച് പേര് വന്ന് വിലയൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ മുതലാവാത്തതുകൊണ്ട് കൊടുത്തിട്ടില്ല. അയ്യോടാ, അങ്ങനെ വിളിക്കല്ലേ, അവരൊക്കെ വലിയ പോത്തുകളാണ്. സൂര്യൻ അടിക്കുന്നത് കൊണ്ട് നമുക്ക് ക്യാമറ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇത് വലിയ പോത്താണ്. ഇവിടെ നിൽക്കുന്നതെല്ലാം വളർത്തു കുട്ടികളാണ്. ഇവരെല്ലാവരും ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസം രണ്ട് മാസത്തിനോട് അടുത്താവുന്നുണ്ട്. എല്ലാവരും തീറ്റയും കൂടിയൊക്കെ തുടങ്ങി എല്ലാം കേടുമാറി വരെ മരുന്നും ടോണിക്കും എല്ലാം കൊടുത്ത് നിർത്തിയേക്കാണ്. തൂക്കി വേണമെങ്കിൽ തൂക്കി കൊടുക്കും, മതുപോലേക്കാണെങ്കിൽ മതുപോലേക്ക് കൊടുക്കും. വരുന്ന കസ്റ്റമറുടെ തീരുമാനം അനുസരിച്ചാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ആ തീറ്റപ്പുല്ലിൻ്റെ അതുകൂടെ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല വലിയ പോത്തുകൾ നമ്മുടെ കസ്റ്റഡിയിൽ നിൽപ്പുണ്ട്. നല്ല കിടിലൻ പോത്തുകളാണ്. അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരു ആറേഴ് മാസം ആറ് മാസം കൂടെ നിൽക്കുമ്പോഴത്തേക്കും അവന്മാരെല്ലാം ഒരു രണ്ട് കിൻഡലിന് മേളിൽ മീറ്റാവും. നമ്മളതാണ് വലിയ ഇത് ഒക്കെ നിർത്തിയേക്കുന്നത്. കാരണം നമുക്ക് വലിയ പെരുന്നാളിന് പുറത്തുനിന്ന് വേറെ പോത്തുകളെ വാങ്ങേണ്ട കാര്യമില്ല. ഇതെല്ലാം അപ്പോഴേക്കും രണ്ട് വയസ്സിന് മേളിൽ പ്രായമാവും. അപ്പോൾ നമുക്ക് പോയി തീറ്റപ്പുല്ലൂടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ എല്ലാം പുല്ല് വളർന്ന് ഏകദേശം ഒരു നാലടി അഞ്ചടിക്കകത്ത് പൊക്കമായിട്ടുണ്ട്. നമ്മളൊരു വെട്ട് വെട്ടിയതാണ്. അങ്ങേ അറ്റം ഇനി വെട്ടാൻ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ ലാസ്റ്റ് ഒരു മൂന്ന് പണയിലിട്ടായിരുന്നു. അതിപ്പോൾ വലിയ വലിയ തീറ്റപ്പുല്ലായിട്ടുണ്ട്. ഇതെല്ലാം വളർന്ന് ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ തോടിൻ്റെ സൈഡിൽ കിടന്നതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊണ്ട് പോയായിരുന്നു.
ഒരു ഈ മൂന്ന് തട്ടിൽ വലിയ പുല്ല് വളർന്ന് റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര മാസം ആയിട്ടുണ്ട് നമ്മൾ നട്ട് വളമെല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ട് ഒരു ഒന്നര മാസത്തോളം ആയിട്ടുണ്ട്. ഇനി ഉടനെ വെട്ടുന്നതാണ് ഇവരെയും. ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഉടനെ ഓരോ ലൈനിൽ നിന്ന് വെട്ടി ഞാൻ കൊടുക്കും. നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്ത പോത്തുകുട്ടിയെ കൊണ്ടുപോയിട്ടില്ല, ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അവർ ഒരു ആറ് മണിയൊക്കെ ആയിട്ട് കൊണ്ടുപോകത്തുള്ളൂ. നമ്മൾ ഒരു നാല് മണിക്ക് മുന്നേ ഇവിടുന്ന് പാടത്തുനിന്ന് അവരെ കൊണ്ടുപോയി ഒരു ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റിന് നിർത്തിയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോത്തുകുട്ടിക്കോ മുരിക്കുട്ടിക്കോ വലിയ പോത്തിനോ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അത് വിളിച്ചാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.